മകൾക്ക് അങ്ങനെ ഒരു ചിന്ത വേണം. എനിക്ക് ഞാനൊരു അമ്മയാണ്, ഒരു കുഞ്ഞിക്കൊച്ചുണ്ട്.
അതെ, മമ്മി ഈ സമയത്ത് ബുള്ളറ്റ് ഓടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്ന് കമന്റ് ചെയ്യണേ.
അയ്യോ വേണ്ട കേട്ടോ, വേണ്ട കേട്ടോ, എന്നെ ചീത്ത പറയരുത് കേട്ടോ.
എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഈ കേട്ടോ.
ഇതിഹാ
ഹായ്, Iamdivyabrintow.
Hi.
അപ്പൊ കുറേ നാളുകൂടി നമ്മളൊരു ട്രിപ്പ് പോവാ അല്ലേ, തൊടുപുഴയ്ക്ക്.
നേരെ കേട്ടോ, എത്ര നാളായി നമ്മൾ രണ്ടുപേരും കൂടെ ഒന്ന്.
ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഒത്തിരി നാൾ കൂടിയാട്ടോ നമ്മളൊന്ന് പുറത്ത് പോകുന്നത്. ഞാനും മമ്മിയും ഡ്യൂ ഒരുമിച്ചല്ലേ. ഇന്ന് എന്നാ പരിപാടി?
അതെ അതെ, എന്നാ പരിപാടി?
ഇന്ന് വേറൊന്നുമല്ല കേട്ടോ, മമ്മിക്കൊരു ഹെൽമെറ്റ് വാങ്ങാൻ പോവാണ്. മമ്മി സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊരു പ്രോത്സാഹനമായിട്ട് നമ്മൾ ഹെൽമെറ്റ് വാങ്ങാൻ പോവാണ് കേട്ടോ, അല്ലേ? മറ്റേ ചട്ടി പോലത്തെ ഹെൽമെറ്റല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അത് കിട്ടുമോ നമുക്ക് നോക്കാം.
ആ അത് മതി, അത് മതി.
ബാ.
ഓക്കേ, ഞാൻ വണ്ടി സ്കൂട്ടർ ഓടിക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ സ്കൂട്ടർ ഓടിച്ച് മുലക്കടം വരെ പോണ്ട്.
ഇതേ മമ്മി ഇപ്പൊ 3-4 ദിവസമായിട്ട് സ്കൂട്ടർ ഓടിച്ചാ പോകുന്നത് അല്ലേ, ഡ്രൈവിംഗ് ക്ലാസ്സിൽ.
അതെ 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 അതെ.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, മമ്മി ഹെൽമെറ്റ് മേടിയെല്ലാം ഒതുക്കരുത് ഇന്നത്തെ ഷോപ്പിങ് കേട്ടോ.
എന്നെ വേറെ മേടിക്കണേ.
ഇന്ന് നമ്മൾ അടിച്ച് പൊളിക്കുക.
ഇന്ന് ഞാൻ ഡ്രൈവിങ്ങിന് വരില്ല എന്ന് വിളിച്ച് പറഞ്ഞേച്ചാണ്
മടിച്ച് കോതാ. ഞാൻ ഹെൽമെറ്റ് മേടിച്ചിട്ട് അവിടെ കൊണ്ടുവിടും ഞാൻ.
തുള്ളാൻ പോണത്.
കേക്കണ്ട, ആശം കേക്കണ്ട കേട്ടോ.
ആശം കേക്കണ്ട, ആയിക്കോട്ടെ.
എന്നാ പോവാ
ആ ഞാൻ താണ്ട കിടക്കണം ഇത് കൂട്ടൊക്കെ.
മമ്മി. മമ്മി മമ്മി വണ്ടി ഓടിക്കുന്നോ?
ഏ ഈ വണ്ടിയൊക്കെ എന്നെ ഓടിക്കാർ ആകും ഞാൻ.
ഇതൊക്കെ തൃണം ഗ്രാസ് പുല്ലാ മമ്മിക്ക് അല്ലേ മമ്മി?
അതെ അതെ, ഇതൊക്കെ ഓടിക്കാറാകും ഞാൻ.
പിന്നല്ല, ഒരു നാൾ അല്ലേ?
എൻ്റെ അമ്മ, അത് തന്നെ. ഓ സ്റ്റാർട്ട് ചെയ്ത് ഭയങ്കര ചൂട്.
ആ സ്റ്റാർട്ട് ചെയ്യാം. മമ്മി മമ്മി ബുള്ളറ്റ് ഓടിക്കണമെന്നാ എൻ്റെ ആഗ്രഹം. മമ്മിയുടെ ഒരു അഭിപ്രായം എന്താ?
ഓ അത് അതിമോഹമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, പയ്യെ പയ്യെ ഗ്രാജുവലി. ഞാൻ ബുള്ളറ്റ് ഓടിക്കുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്തേ,
ആ മമ്മിയെ കൊണ്ട് ഓടിപ്പിക്കാനാ? അയ്യോ അതല്ലേ, അതല്ലേ.
എനിക്കും ഭയങ്കര ആഗ്രഹമുണ്ട് എങ്ങനെയാ പഠിച്ചതെന്നൊക്കെ. മമ്മിയുടെ ഇത്ര നാളത്തെ പെർഫോം വെച്ചിട്ട് മമ്മിയുടെ ആശാൻ എന്ത് പറഞ്ഞു?
എന്നോട് പറഞ്ഞു, ഇന്നലെ പറഞ്ഞെന്നറിയോ, വഴിയുടെ നടുക്കൂടെയാ പോണേ, ഒരുപാട് ആക്സിഡന്റ് ഉണ്ടാകേണ്ട സമയം കഴിഞ്ഞു എന്ന്.
ആ അത് നല്ല കാര്യല്ലേ? ആണോ? My God. അപ്പൊ സൂക്ഷിക്കേണ്ട പുള്ളിയാണല്ലേ? അപ്പൊ മമ്മി ഈ ബുള്ളറ്റ് ഓടിക്കണമെന്ന് ആഗ്രഹമുള്ളവരുടെ ഞാൻ പറയാറുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ബുള്ളറ്റ് അല്ല ബൈക്ക് ഓടിക്കണമെങ്കിൽ ആദ്യം സൈക്കിള്, പിന്നെ സ്കൂട്ടർ, പിന്നെ കൊച്ചു കൊച്ചു ബൈക്കുകളില്ലേ, ബുള്ളറ്റൊന്നും പോലെ അല്ലാത്ത വലിയ ബൈക്കുകളൊന്നും അല്ലാത്ത സ്പ്ലെൻഡറൊക്കെ പോലത്തെ കുഞ്ഞി അങ്ങനത്തെ ഹീറോ ഹോണ്ടയുടെ വണ്ടികളില്ലേ, കുഞ്ഞു വണ്ടികൾ, അങ്ങനത്തെ ബൈക്ക് ഓടിക്കണം. അത് കഴിഞ്ഞിട്ട് പവർ ബൈക്കുകളൊക്കെ എടുക്കാവുള്ളൂ, ബുള്ളറ്റും കാര്യങ്ങളൊക്കെ ഇച്ചിരി കനമുള്ളതൊക്കെ. അപ്പം അങ്ങനെ ഗ്രാജുവലി പയ്യെ പയ്യെ ആവും മമ്മി.
എനിക്ക് അത്രയും മോഹമൊന്നുമില്ല
മമ്മി ഈ സമയത്ത് മമ്മി ഒരു ബുള്ളറ്റൊക്കെ ഓടിക്കുന്ന ഒരു ഇതിഹാസം മമ്മി, ഇതിഹാസം കേട്ടോ. മമ്മി ആ ഉള്ള പ്രായമല്ല എന്നാണോ?
ഇതിഹാസങ്ങളൊന്നും രചിക്കാൻ. ഏ ഏ
ആ അപ്പൊ മമ്മി ഈ സമയത്ത്
എനിക്ക് അങ്ങനത്തെ അതിമോഹമൊന്നുമില്ല. എനിക്ക് കാറൊന്ന് ഓടിക്കാൻ പഠിച്ചാൽ മതി, കാർ ഓടിച്ചോണ്ട് നടക്കണമെന്നുള്ള ആഗ്രഹമേ ഉള്ളൂ.
ആണോ? മമ്മി ഈ സമയത്ത് ബുള്ളറ്റ് ഓടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്ന് കമന്റ് ചെയ്യണേ.
അയ്യോ വേണ്ട കേട്ടോ, വേണ്ട കേട്ടോ, എന്നെ ചീത്ത പറയരുത് കേട്ടോ, എൻ്റെ ആഗ്രഹമല്ല കേട്ടോ,
എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഈ പ്രായത്തിലുള്ളവർക്ക് ഭയങ്കര ഇൻസ്പിറേഷനാ അത്.
എനിക്ക് ആഗ്രഹമില്ല കേട്ടോ. എന്നെ
അയ്യോ ആഗ്രഹം ഇല്ലാട്ടോ ഇല്ലാട്ടോ എന്ന് പറയുന്നത് എന്നാ പറയുക, ഇവിടെ ചിലർ കമന്റ് ചെയ്യും കേട്ടോ, ഈ വയസ്സാം കാലത്ത് എന്തിനാന്നൊക്കെ. പക്ഷെ എൻ്റെ അഭിപ്രായം നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ എന്താ ചെയ്യാൻ പറ്റുന്നതിൻ്റെ എബിലിറ്റി മമ്മിക്ക് അത് പറ്റും. മമ്മി ഞാൻ
ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, എന്നെ ട്രോളിയാക്കരുത്.
പറയുന്നു, ഉറപ്പായിട്ടും മമ്മി പഠിക്കണം. ഓക്കെ,
ഞാൻ ആദ്യം സ്കൂട്ടറൊക്കെ ഓടിച്ച് പേടിയൊക്കെ മാറി കാറൊക്കെ ഓടിച്ച്.
നമുക്ക് ഗിയറിന്റെ ആ ഒരു സെറ്റപ്പ് ഇല്ലേ, അത് മനസ്സിലേക്ക് കിട്ടിയ ബൈക്കും കാറും ഒക്കെ നമുക്ക് ഓടിക്കാവുന്നേ ഉള്ളൂ.
ആ അതെ അല്ലേ, എളുപ്പമല്ലേ?
അതെ, സുഖമായിട്ടോ പോവാം.
ആ പോകാം പോകാം.
മമ്മിക്ക് ഇങ്ങനത്തെ മുട്ട പോലത്തെ ഹെൽമെറ്റാണ് ഇഷ്ടം.
ആ ഇത് പോരെ?
തുമ്പി പോണ പോലെ ഇരിക്കും കേട്ടോ.
ആ ഇത് പോരെ കൊച്ചേ?
സൂപ്പറാ. ടൈറ്റ് ആണോ നോക്കി.
ലാർജ് ഒന്ന് കാണിച്ചേ.
ചെറിയൊരു പിടുത്തം തരാറുണ്ടാ. ഇത്തിരി ലൂസായിട്ടിരുന്നാ കൊള്ളില്ലോ മമ്മി.
ചെറുതല്ല ഒന്നും കൂടെ ഇതിൻ്റെ ഇത് ഏതാണെന്ന് നോക്കിയൊന്ന്.
മീഡിയം
ആ ലാർജ് എടുക്ക്, ലാർജാണ് പാകം.
കളർ വേണോ?
ഇതെങ്ങനെ ഇടുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അതോ ബ്ലാക്ക് വേണോ ചേ?
ഇത് നല്ല കളറാ. ബ്ലാക്ക് എല്ലാവരും യൂസ് ചെയ്യുന്നല്ലേ. ഇത് സ്പോട്ടി ലുക്കൊക്കെ ഉണ്ട്. മമ്മി ഇപ്പം ഹെൽമെറ്റ് വാങ്ങുമ്പോൾ മമ്മി ഞാൻ പറഞ്ഞില്ലേ ബുള്ളറ്റ് ഓടിക്കാനുള്ള ഹെൽമെറ്റ് മേടിച്ചാൽ മതി. ഇപ്പം എനിക്കും കൂടെ വെക്കാൻ പറ്റിയ ഹെൽമെറ്റാണ് കേട്ടോ ഞാൻ നോക്കുന്നത്.
ആ ഇത്
അതെങ്ങനെയുണ്ട് മമ്മി? അത് ഓക്കെയാന്ന് തോന്നുന്നു.
ഓക്കെയാന്ന് തോന്നുന്നല്ലോ. ആ ഇത് മതി മോനെ.
അങ്ങനെ ഫൈനലി മമ്മിയുടെ ഹെൽമെറ്റ് മമ്മി ചൂസ് ചെയ്തു കേട്ടോ. അടിപൊളി ഹെൽമെറ്റാണല്ലോ, നല്ല കേട്ടോ. സെറ്റല്ലേ? 100%.
ആ
ഇനി മാറി മേടിക്കാൻ വരില്ല.
ആ ഇല്ല.
അപ്പോൾ ഒത്തിരി നാളുകൂടി ഞാനും മമ്മിയൊന്ന് പുറത്തിറങ്ങിയതാണ്. ഞങ്ങൾ കഫേ ബൺസ് ആൻഡ് ബീൻസിൽ കയറി രണ്ട് അടിപ്പൻ ഫ്രൂട്ട് സലാഡങ്ങ് അടിച്ചു. അതില്ലാതെ നമ്മളിനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്ത് കാര്യം? ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊന്ന് പോകണം കേട്ടോ, നമ്മുടെ അമ്മമാരെയും കൂട്ടി. നല്ല രസമാണ്, അവരും ഹാപ്പി നമ്മളും ഹാപ്പിയാണ്. ശരിക്കും നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ മമ്മി. അപ്പോൾ നമ്മുടെ ഹെൽമെറ്റ് പർച്ചേസിങ്ങും കഴിഞ്ഞ് നമ്മൾ കഫേയിൽ കയറി ഫ്രൂട്ട് സലാഡും കഴിച്ചു.
ആ അതെ, ഒത്തിരി നാളായില്ലേ
ഡാഡിക്ക് ദേ ചോക്ലേറ്റ് ബ്രൗണി ഒക്കെ കൊടുത്ത് ഡാഡിയെ മയക്കാൻ പോകട്ടോ ഇന്ന് മമ്മി.
ഡാഡി കൊച്ചു ഡാഡി കൊച്ചു നോക്കിയിരിക്കണതല്ലേ ചെല്ലുമ്പോ.
ഇന്ന് എന്തോ കാര്യസാധ്യത ഉണ്ടോ മമ്മി? അതെ, ബ്രൗണി ഒന്നും കിട്ടിയില്ലെങ്കിൽ ഡാഡി പിണങ്ങും അല്ലേ? കാര്യം ഡാഡിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞാലും അല്ലേ മമ്മി?
ഡാഡി എങ്ങനെ പുറത്തുനിന്നൊന്നും കഴിക്കുകയല്ല, അങ്ങനെ വല്ലവരും മേടിച്ചു കൊടുത്തെങ്കിലല്ലേ കഴിക്കുള്ളൂ. പക്ഷെ കഴിക്കുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ.
ഇല്ലേ മമ്മി തന്നെ അങ്ങ് തിന്നും അല്ലേ?
എന്നാലും നമുക്കൊരു സന്തോഷം.
അതെ മമ്മി ഒന്ന് ചോദിക്കൂട്ടോ, മാഷേ വേണോ വേണ്ടാന്ന് പറഞ്ഞാ പിന്നെ അത് ആ സെക്കൻഡില് കുറച്ച് കഴിയുമ്പോ ഡാഡി വരും, എന്തിയാ അത് എന്തിയാ പറഞ്ഞ സാധനം എന്തിയാ ചോദിക്കുമ്പോ ഞാൻ തിന്നു എന്നൊക്കെ.
ഏ പോകാം പോകാം, കൊച്ചുള്ളത് കൊണ്ടേ വേഗം പോണം.
പോവാ പോവാ നമുക്ക്. അതെ, കൊച്ചുള്ളതുകൊണ്ട് നമുക്ക് വേഗം പോണം, തിരിച്ചു പോണം. എന്നാ മമ്മി?
പഴയതുപോലെ കറങ്ങി നടക്കാൻ പറ്റില്ല മോളെ.
അത് ശരിയാ, മമ്മിക്ക് ഞാൻ കറങ്ങും.
മമ്മിക്കല്ല, മകക്ക്.
ഞാൻ പറഞ്ഞില്ലേ മമ്മിയോട്, ഞാൻ പറഞ്ഞതല്ലേ?
മകക്ക് അങ്ങനെ ഒരു ചിന്ത വേണം. എനിക്ക് ഞാനൊരമ്മയാണ്, ഒരു കുഞ്ഞിക്കൊച്ചുണ്ട്, കൊച്ചെന്നെ നോക്കിയിരിക്കും.
അതെ അതെ ആ
പിന്നെ ഇങ്ങനെ കറങ്ങി അധികം നേരം നടക്കരുത്, കൊച്ചിൻ്റെ അടുത്ത് ചെല്ലണം.
അതെ
കൊച്ചിന് ആവശ്യം വല്യമ്മയോ വല്യപ്പനൊന്നും അല്ല, ചിറ്റപ്പനും കുഞ്ഞമ്മയോ ഒന്നും അല്ല. കൊച്ചിന് കൊച്ചിൻ്റെ അമ്മയാണ് ഏറ്റവും പ്രിയപ്പെട്ടത്.
ആ അതെ അതെ അതെ. ആ കുറച്ച് കഴിയുമ്പം വല്യമ്മ പരാതി പറഞ്ഞേക്കരുത്, കൊച്ചിനെ എന്നെ ഇഷ്ടമില്ല, അവള് കൊച്ചിനെ എന്താ സ്നേഹിക്കാൻ പഠിപ്പിച്ചില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. വേണേ സ്നേഹിച്ചോ.
വേണേ സ്നേഹിച്ച് വശത്താക്കിക്കോണം.
അതെ അതെ അതെ, പോവാം.
ഇപ്പൊ മൂത്ത ജോയിക്കുട്ടൻ പറയും, അച്ചച്ചൻ വരണം, അമ്മമ്മ വരട്ടേടാ വരണോടാന്ന് ചോദിക്കുമ്പോ നോ,
ആ ഉം, ഉം. മമ്മി ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് അവനെ കുത്തി കുത്തി തീറ്റിക്കും.
അച്ചച്ചൻ മതിയെന്ന്. അച്ചച്ചൻ.
അതാണ് അവന് അച്ചച്ചയുടെ കൂടെ അവൻ ചാടിപ്പോ.
അതല്ല, അപ്പൊ ഡാഡി ഇപ്പൊ കൊറേ നാളാ തന്നെ അവന്റെ അടുത്ത് പോയി നിൽക്കുമല്ലായിരുന്നോ 3-4 മാസമേ.
ബൈക്കെ വെച്ച് കറങ്ങാനൊക്കെ കൊണ്ടുപോയിരുന്നു.
ആ, അപ്പൊ അവൻ അച്ചച്ചൻ വേണം, അച്ചച്ചൻ എന്തിയെ, അച്ചച്ചൻ എന്തിയെ, അച്ചച്ചനെ കാണണം, അച്ചച്ചൻ വരണം അങ്ങോട്ട്, അങ്ങനെയൊക്കെ.
അമ്മമ്മ വരണ്ടെന്ന് പറഞ്ഞ.
നേരത്തെ അവൻ എന്നെ ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മമ്മ അമ്മമ്മ എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം ഉം
ഇപ്പം അച്ചച്ചൻ അച്ചച്ചൻ മതി എന്നും പറഞ്ഞ.
ഉം. അതാ പറഞ്ഞേ പിള്ളേരെയൊക്കെ സോപ്പിട്ട് വെക്കണമെന്ന്. മമ്മി അവിടെ കൊണ്ട് ചാടിച്ചു വിടാ ഞാൻ. എന്നിട്ട് ഞാൻ കറങ്ങാൻ പോവാ.
ആ ആ ആ.
ഏ പോവാം.
പോകാം പോകാം.
എന്നാ ശരി, ബൈ.
Okay, bye.